എന്നോട് വളരെ ഡീസൻ്റായിട്ട് നടത്തിയ ഒരു കമ്മ്യൂണിക്കേഷനെ ഇയാൾ മാനിപ്പുലേറ്റ് ചെയ്തിട്ട് ഇയാളുടെ ക്ലോസ് സർക്കിൾ ആൺകൂട്ടത്തിൽ ചെന്നിട്ട് ഇയാൾ പറയുകയാണ് ഇവളുമായിട്ട് വളരെ അടുത്ത റിലേഷൻഷിപ്പാണ് എനിക്കുള്ളത്, ഞങ്ങൾ നിരന്തരം ചാറ്റ് ചെയ്യുന്ന ഒരാളാണ് എന്ന് പറയുന്ന ആ മാനിപ്പുലേഷനാണ് എന്നെ ട്രിഗർ ചെയ്തത്. കാരണം ഞാൻ ഒറ്റയ്ക്ക് ഉള്ള, I mean നേരത്തെ പറഞ്ഞതുപോലെ ഒരു സിംഗിൾ പാരൻ്റ് ആണല്ലോ. നമ്മൾ ഇത്തരം വൃത്തികേടുകൾ നമ്മൾ എന്തുമാത്രം ഈ സ്ത്രീകളെ ഡാമേജ് ചെയ്യുന്നുണ്ട് എന്നറിയാമോ? ഈ ആൺകൂട്ടങ്ങളിലിരുന്ന് ഇവർ പറയുന്ന ഇത്തരം പേവേർട്ട് കഥകളുണ്ട്. ഒരാളുടെ പരിസരത്തെ കൂടെ പോയിട്ടുണ്ടെങ്കിൽ ഇന്നലെ അവൾ എൻ്റെ കൂടെ ആയിരുന്നു എന്ന് പറയുന്ന മോശം മനുഷ്യരെയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. നമ്മൾ ഇന്നലെയൊക്കെ നിയമസഭാ പുസ്തകോത്സവത്തിൻ്റെ സമയത്ത് ആക്ടിവിസ്റ്റുകളായിട്ടുള്ള പല സ്ത്രീകളും അവിടെ വെച്ച് കാണുകയും മിണ്ടുകയും ഒക്കെ ചെയ്യുന്ന സമയത്ത് വളരെ കോമൺ ആയിട്ട് കയറി വന്ന ചില കാര്യങ്ങളുണ്ട്. ഇപ്പം എന്താണ് ആ ഒരു കവിയുടെ പ്രശ്നവുമായിട്ട് ബന്ധപ്പെട്ടിട്ടൊക്കെ വരുമ്പോൾ നമ്മൾ മനസ്സിലാക്കുന്ന ഒരു കാര്യമുണ്ട്. ഈ ആൺകൂട്ടങ്ങളിൽ ഇവരിരുന്നിട്ട് പലതരത്തിലുള്ള സഫോക്കേഷനാണ്. മെയിനായിട്ട് എനിക്ക് തോന്നുന്നു ലൈംഗിക ദാരിദ്ര്യമാണെന്ന് തോന്നുന്നു. അപ്പം ഇവരിങ്ങനെയാണ് ഇവർ ആനന്ദം കണ്ടെത്തുന്നത്.